ദിവ്യപ്രഭയുടെ ക്ലിപ്പിന് പിന്നാലെ പരക്കം പാഞ്ഞ സൈബർ വേൾഡ്.
ഇതോ പ്രബുദ്ധത, മലയാളിക്ക് ഇതെന്തിൻ്റെ കേട്?
ഷാനോസെ, ആ ഷാനോസ് ഇപ്പോൾ ചോദിച്ചല്ലോ മലയാളിക്ക് ഇതെന്തിൻ്റെ കേട് എന്ന്. ആ ചോദ്യത്തിൽ നിന്നും നമുക്ക് തുടങ്ങാം എന്ന് തോന്നുന്നു. മലയാളിക്ക് ഇതാണ് കേട്, മലയാളി ഇങ്ങനെയാണ്. ഇപ്പോൾ ഷാനോസ് അടക്കമുള്ള മാധ്യമ പ്രവർത്തകരോടും എന്നോട് തന്നെയും എനിക്ക് ചില സമയത്തൊക്കെ പുച്ഛം തോന്നാറുണ്ട്. കാരണം നമ്മളൊക്കെ ഈ പോയ വാരം നടന്ന kerala ത്തിൽ നടന്ന ഒരു മഹാസംഭവം എന്നൊക്കെ നമ്മൾ പറയുന്നത് ഈ ഉപതെരഞ്ഞെടുപ്പാണ്. പാലക്കാടടക്കം പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും നടന്ന ഉപതെരഞ്ഞെടുപ്പാണ് എന്നാണ് നമ്മൾ ധരിച്ചു വെച്ചിട്ടുള്ളത്.
അതെ,
ചർച്ചകളൊക്കെ അതുമായി ബന്ധപ്പെട്ടാണ് മുന്നോട്ട് പോകുന്നതെന്നാണ്. പക്ഷെ വാസ്തവത്തിൽ അങ്ങനെയല്ല. ഇപ്പോൾ കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ദിവ്യപ്രഭയുടെ ക്ലിപ്പ് ആണ്. അതായത് ഈ all we imagine as light എന്ന് പറയുന്ന കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ ചിത്രം, ആ ചിത്രത്തിൽ അഭിനയിച്ച ദിവ്യപ്രഭയും കനി കുസൃതിയും നമുക്ക് ആ സിനിമയെക്കുറിച്ച് അറിയാവുന്നതാണല്ലോ. അപ്പോൾ അതിൽ ദിവ്യപ്രഭയുടെ ഒരു ക്ലിപ്പ് അത് ടെലിഗ്രാം വഴിയോ മറ്റോ ലീക്കായിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടോ അത് കിട്ടിയോ എന്നുള്ള അന്വേഷണത്തിലാണ്, പരക്കം പാച്ചിലാണ് ഈ മലയാളി സൈബർ വേൾഡ് മുഴുവൻ. മൂന്ന് ദിവസമായി അതിൻ്റെ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ കാരണങ്ങൾ പരിശോധിക്കപ്പെടുകയോ ഒന്നുമല്ല. ഇതാണിപ്പോൾ ഏറ്റവും വലിയ വിഷയം. എനിക്കതിൽ വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല ഷാനോസ. കാരണം ഇത് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ വിഷയം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്തെ സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ടാണ്. തിരുവനന്തപുരത്ത് നിന്നും ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ സഞ്ചരിച്ചാൽ അതിർത്തിയിലെത്തി, തമിഴ്നാടിൻ്റെ അതിർത്തിയിലെത്തി. അവിടെ നിന്ന് കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോയാൽ നാഗർകോവിൽ എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണങ്ങളിൽ ഒന്ന്, അവിടേക്കെത്തി. അവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞാൽ കന്യാകുമാരി റെയിൽവേ ട്രാക്ക്, ഇടത്തോട്ട് തിരിഞ്ഞാൽ ആ റെയിൽപാത പോകുന്നത് നാഗർകോവിൽ, നാഗർകോവിലിൽ നിന്നും ഇടത്തോട്ട് തിരുനെൽവേലി, മധുര, ഡിണ്ടിഗൽ, അങ്ങനെ ട്രിച്ചി വഴി ചെന്നൈയിലേക്ക് നീളുന്ന പാതയാണ്. ആ റെയിൽപാതയ്ക്ക് ഇരുവശത്തും കണ്ണെത്താ ദൂരത്തോളം പച്ചക്കറി തോട്ടങ്ങൾ, നെൽവയലുകൾ, അങ്ങനെ വിവിധ വിവിധ തരം കൃഷി ഇറക്കുന്ന ആളുകൾ, ഗ്രാമീണരായിട്ടുള്ള കർഷകർ. ചിലയിടത്തൊക്കെ ഈ ഈ പാടങ്ങൾക്കും ഈ തോട്ടങ്ങൾക്കും നടുവിലായി ചിലയിടത്തൊക്കെ ചില ഊരുകൾ, ഊരുകൂട്ടങ്ങൾ, ഗ്രാമീണരായിട്ടുള്ള കർഷകരൊക്കെയാണ്. ഒക്കെ മണ്ണിൽ പണിയെടുക്കുന്നവരാണ് അല്ലേ, പാടത്തിറങ്ങി പണിയെടുക്കുന്നവരാണ്, വിയർപ്പ്. അപ്പോൾ മലയാളിക്ക് ഇതൊന്നും ഇപ്പോൾ വലിയ ശീലമില്ല. പാടത്തിറങ്ങി പണിയെടുക്കുക, മണ്ണിൽ പണിയെടുക്കുക ഇതൊന്നും ശീലമില്ല. തമിഴരെ സംബന്ധിച്ച് അവരുടെ പ്രണയമായിക്കോട്ടെ അല്ലെങ്കിൽ പകയായിക്കോട്ടെ അവരങ്ങ് എക്സ്പ്രസ് ചെയ്യും. അവർ ഉച്ചത്തിൽ സംസാരിക്കുന്നവരാണ്. അവരുടെ കലഹമൊക്കെ കുറേ ഉറക്ക ബഹളം വെച്ചുകൊണ്ടാണ്. നമുക്കറിയാമല്ലോ അവരുടെയൊക്കെ ഗ്രാമങ്ങളിൽ പോയി കഴിഞ്ഞാൽ. പക്ഷേ മലയാളി ഇതൊക്കെ സമർത്ഥമായി ഉള്ളിൽ അടക്കി വെക്കും. എന്നിട്ട് മനോഹരമായി പുറമേക്ക് പുഞ്ചിരിക്കുകയും ചെയ്യും. പക്ഷെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ടായിരിക്കും. ഇതുപോലെ തന്നെയാണ് മലയാളി എല്ലാ കാര്യങ്ങളിലും. മലയാളിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ഈ അപ്പുറത്തെ വീട്ടിൽ എന്താണ് സംഭവിക്കുന്നത്, അപ്പുറത്തെ വീട്ടിലെ കിടപ്പ് മുറിയിൽ ഇപ്പോഴും ലൈറ്റ് കത്തുന്നുണ്ടോ, ആ ലൈറ്റ് അണഞ്ഞോ, അവിടെ എന്താണ് സംഭവിക്കുന്നത്, ഇതറിയാനുള്ള നിഗൂഢമായിട്ടുള്ള ഒരു താല്പര്യവും ആകാംക്ഷയും മലയാളി ഏത് കാലത്തും ഭരിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് മലയാളിയെ പലപ്പോഴും സാഹിത്യത്തിലേക്കും സിനിമയിലേക്കും ഒക്കെ പലപ്പോഴും നയിച്ചിട്ടുള്ള ഘടകം. ഇപ്പോൾ ഈ സരിതയുടെ സി ഡി തേടിപ്പോയ കഥ നമുക്കറിയാമല്ലോ. മലയാളി സിനിമയെ പോലും പല രീതിയിൽ കാണുന്നത്, പലപ്പോഴും പല ആ രീതിയിൽ കാണുന്നത്. ഇപ്പോൾ വൈശാലി എന്ന് പറയുന്നൊരു സിനിമ എത്ര മനോഹരമായ സിനിമയാണ് അല്ലേ? ഭരതൻ്റെ വളരെ മനോഹരമായ ഒരു കലാസൃഷ്ടി. അതിൻ്റെ ക്യാമറ ചെയ്തിട്ടുള്ളത് മധു അമ്പാട്ടാണ്. പക്ഷേ വൈശാലി ആ അർത്ഥത്തിലാണ്, വൈശാലി റിലീസായ ആ സമയത്ത് അതിലെ നായിക സുപർണയുടെ വയറ് പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നു, പൊക്കിൾ കാണുന്നു എന്ന രീതിയിൽ ആ സിനിമ വല്ലാതെ ആഘോഷിക്കപ്പെട്ടു മലയാളത്തിൽ. ഒരുപക്ഷെ മലയാളത്തിൽ മാത്രമായിരിക്കാം ആ രീതിയിൽ ഒരു സിനിമ ആഘോഷിക്കപ്പെടുന്നത്. അതിൻ്റെ കലാമൂല്യം, അത് മുന്നോട്ട് വയ്ക്കുന്ന സൗന്ദര്യ സങ്കല്പം, അതിനൊക്കെ അപ്പുറത്ത് ഇത് അതിലെ നായിക ഇതാ പൊക്കിൾ കാണിച്ച് അഭിനയിച്ചിരിക്കുന്നു, ആ രീതിയിൽ വന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ മലയാളി ആ സിനിമയ്ക്ക് പിന്നാലെ പോയിട്ടുണ്ട്. അപ്പോൾ മലയാളിയെ സംബന്ധിച്ച് ഇതൊരു പുതിയ കാര്യമല്ല എന്നാണ് എനിക്ക് തുടക്കത്തിൽ പറയാനുള്ളത്. ഞാൻ വീണ്ടും കെ സുരേന്ദ്രനെതിരെ പറയുന്നു എന്ന് വിചാരിക്കേണ്ട. ഇപ്പോൾ മഹാഭാരതം, മഹാഭാരത കഥ നമ്മൾ തുടക്കം മുതൽ കുട്ടിക്കാലം മുതൽക്ക് കേട്ടുവരുന്ന ഒന്നാണല്ലോ. അതിൽ ശിഖണ്ഡി, ആ ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് യുദ്ധം ചെയ്തത് പാണ്ഡവരാണ് എന്നും അത് കൗരവപക്ഷത്തെ നയിക്കുന്ന ഭീഷ്മർക്കെതിരെയായിരുന്നു ആ ആക്രമണം എന്നൊക്കെ നമുക്ക് കുട്ടിക്കാലം മുതലേ അറിയുന്നതാണ്. പക്ഷേ കെ സുരേന്ദ്രൻ പറഞ്ഞ എന്താണ്? കെ സുരേന്ദ്രൻ പറഞ്ഞത് ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് കൗരവർ യുദ്ധം ചെയ്തു, പക്ഷെ അപ്പോഴും ജയിച്ചത് പാണ്ഡവരാണ് എന്നാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ മലയാളി എന്ന് പറയുന്നത്. മലയാളി മലയാ ഇത്തരം രാഷ്ട്രീയ നേതാക്കളാൽ നയിക്കപ്പെടുന്ന ഒരു സമൂഹമാണ്. അവർക്ക് വലിയ സാംസ്കാരിക പ്രബുദ്ധതയൊന്നും അവകാശപ്പെടാനില്ല. ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മലയാളിയുടെ ഈ ഊതി വീർപ്പിച്ച സാംസ്കാരിക പ്രബുദ്ധതയൊക്കെ തകർത്ത പലരുമുണ്ടെന്നേ. ഇപ്പോൾ മലയാളത്തിൽ ഹൗസ്ഫുള്ളായി ഓടിയ ഒരു സിനിമയുടെ പേര്, പല സിനിമകളും ഓടിയിട്ടുണ്ട് ദിവസങ്ങളോളം, ഒരു സിനിമയുടെ പേര് കിന്നാരത്തുമ്പികൾ എന്നാണ്. മലയാളി ഇത്രയേ ഉള്ളൂ എന്ന് മലയാളിയോട് തന്നെ ഉറക്കെ പറഞ്ഞ ആ നായിക നടിമാരാണ് ഷക്കീലയും സിൽക്ക് സിൽക്ക് സ്മിതയൊക്കെ. അപ്പോ ഇത്രയേ ഉള്ളൂ മലയാളി. ഇവിടെ ഇതൊക്കെ തന്നെയോ, ഇതല്ലാതെ മറ്റെന്ത് കുന്തം ഈ സിനിമയെക്കുറിച്ച് ചർച്ചയാകും മലയാളത്തിൽ, kerala ത്തിൽ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോ ഇതല്ല, ഇതിലപ്പുറവും kerala ത്തിൽ സംഭവിക്കുമെന്നാണ് ഈ വിഷയത്തിൽ എനിക്ക് തുടക്കത്തിൽ പറയാനുള്ളത്. ഷാനവാസിന്റെ അഭിപ്രായം കൂടി കേട്ടതിന് ശേഷം ബാക്കി പറയാം.
അതായത് സുബീഷേ, ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, കുറച്ചുകൂടി ആൾക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ള വേദി ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ടുണ്ട്. കാരണം ഈ സമൂഹ മാധ്യമങ്ങളുടെ കടന്നുവരവ് ഓരോ ആളുകളെയും പബ്ലിഷറാക്കുന്ന, ഓരോ ആളുകളെയും ഒരു നിർമ്മാതാവാക്കുന്ന പ്രക്രിയ കൂടി അതിൻ്റെ ഭാഗമായി സംഭവിച്ചിട്ടുണ്ട്. ഈ ഇത്തരം കലാമൂല്യമുള്ള സിനിമകളെക്കുറിച്ച് നമ്മൾ ഏതെങ്കിലും ഒരു റോഡ് വക്കിലോ കലുങ്കിലിരുന്നോ പറയുന്ന, അല്ലെങ്കിൽ ബാർബർ ഷോപ്പിൽ പോയി പറയുന്ന തരത്തിൽ നിന്ന് നമുക്ക് പൊതുവിടത്തിൽ പബ്ലിക്കിനോട് സംസാരിക്കാൻ കഴിയുന്ന ഒന്നായിട്ട് ഈ പറയുന്ന മലയാളിയുടെ അതിര് കടന്ന സദാചാര സങ്കല്പങ്ങൾ ഇങ്ങനെ ചർച്ചയ്ക്ക് വെക്കുന്നൊരു സാഹചര്യം ഈ പറഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലത്തിനിടയ്ക്കുണ്ടായതാണ്. മറ്റേ സുബീഷിൻ്റെ നാട്ടിൽ ഇപ്പം വൈശാലി ഇറങ്ങുന്ന സമയത്ത് ഉണ്ടാവുന്ന ചർച്ച എന്ന് പറഞ്ഞാൽ സുബീഷിൻ്റെ നാട്ടിൽ ഏതെങ്കിലും കവലയിലായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും കലുങ്കിൻ്റെ പുറത്തായിരിക്കും, അല്ലെങ്കിൽ ക്യാമ്പസിനകത്തായിരിക്കും.
അതെ
ഇതിനപ്പുറത്തേക്ക് ഒരു മൊത്തം ഒരു മലയാളിയെ അല്ലെങ്കിൽ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും അഡ്രസ്സ് ചെയ്യുന്ന തരത്തിലേക്ക് സോഷ്യൽ മീഡിയ ഉപയോഗം വളർന്നു. അപ്പം നമ്മൾ ഈ കഴി ഇപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഗതി, രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ഫേസ്ബുക്ക്, പ്രത്യേകിച്ചും ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്താൽ ഫേസ്ബുക്കിൻ്റെ അൽഗോരിതമൊക്കെ മാറിയതിന് ശേഷമുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്കൊരു പരിചയമില്ലാത്ത, നമുക്കൊരു താല്പര്യമില്ലാത്ത വിഷയങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുമെന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഏറ്റവും കൂടുതൽ പോപ്പപ്പ് ചെയ്ത് വന്നിരിക്കുന്ന, നമ്മുടെ ന്യൂസ് ഫീഡിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് ദിവ്യപ്രഭയുടെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട ക്ലിപ്പ് കിട്ടിയോ എന്നുള്ള അന്വേഷണമാണ്. ആ അന്വേഷണം എന്ന് പറയുന്നത് അത് വെറുതെ അന്വേഷിക്കുകയല്ല. ഒരു ഒരാളൊരു പോസ്റ്റ് ഇട്ടാൽ, ഒരു നാലോ അഞ്ചോ വാചകം അല്ലെങ്കിൽ രണ്ട് കണ്ണിയുള്ളൊരു പോസ്റ്റ് ഇട്ടാൽ അതിൻ്റെ താഴെ മുഴുവനും മലയാളി പുരുഷന്മാർ അന്വേഷണമാണ്, ഇതെങ്ങനെ കിട്ടും, പിന്നെ കിട്ടിയവർ അതിനെക്കുറിച്ചുള്ള ബെടായി പറച്ചിൽ, ഇതെങ്ങനെ കിട്ടും എന്നുള്ള അന്വേഷണം, എനിക്ക് ഇൻബോക്സിൽ മെസ്സേജ് അയക്കൂ, ഞാൻ തരാമെന്ന് പറയുന്ന മറുപടികൾ, അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട്.
അതെ
ഇപ്പോഴും അത് അവസാനിച്ചിട്ടില്ല. അതായത് ദിവ്യപ്രഭയുടെ പ്രതികരണങ്ങൾ പലയാവർത്തി എല്ലാത്തരം മാധ്യമങ്ങളിലും വന്നു കഴിഞ്ഞു. അതിൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അനവധി ആളുകളുടെ പ്രതികരണങ്ങളൊക്കെ പുറത്തു വന്നു. ഇതിനൊക്കെ വലിയ വാർത്താമൂല്യമുണ്ടായി. അപ്പോഴും മലയാളി പുരുഷന്മാർ ഈ അന്വേഷണം നിർത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. കാരണം ചില ഇതിന് മറുപടിയായിട്ട് ചില കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്, എന്തിനാണ് ഒരു ഒരു സിനിമയെ അർദ്ധഗംഭീരമാക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ കലാമൂല്യം നിലനിർത്താൻ ന്യൂഡിറ്റി എന്തിനാണ് എന്നൊരു ചോദ്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ സിനിമ കാഴ്ചയിൽ, എൻ്റെ സിനിമ അനുഭവങ്ങളിൽ എനിക്ക് ഒരു സിനിമയ്ക്ക് അതിൻ്റെ കഥാപശ്ചാത്തലം പരിപൂർണമായി അവതരിപ്പിക്കപ്പെടണം പെടാൻ വേണ്ടി ന്യൂഡിറ്റി വേണമെന്നുണ്ടെങ്കിൽ അത് അത്യന്താപേക്ഷിതമാണത്. ആ ഉള്ളടക്കത്തിൽ അതുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
അതെ
ഞാൻ കാരണം നമ്മൾ ഞാനൊക്കെ ചെറിയ പ്രായം തൊട്ടേ വിദേശ സിനിമകൾ കാണുന്ന കൂട്ടത്തിലാണ്. വിദേശ സിനിമകളിൽ നമ്മളിങ്ങനെ ന്യൂഡിറ്റി സീൻ ആ സിനിമയ്ക്ക് യോജിക്കുന്ന വിധം, ആ രംഗത്തിന് അനുയോജ്യമായ വിധം കൂട്ടിച്ചേർത്തിട്ടുള്ളതാണ് പല. നമ്മളിപ്പം നമുക്ക് മലയാളികൾക്ക് സുപരിചിതമായൊരു സിനിമ ടൈറ്റാനിക്കാണ്. ആ ടൈറ്റാനിക്കിനകത്ത് ആ ചിത്രം വരയ്ക്കുന്ന അതൊരു ക്ലാസിക് എക്സാമ്പിളാണ് അതിനെ സംബന്ധിച്ചും. ആ സീൻ ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്ന് ചോദിച്ചാൽ ഇല്ലെങ്കിലൊന്നുമില്ല. പക്ഷേ ആ സീൻ വരുമ്പോഴത്തേക്ക് അതിൻ്റെ കലാമൂല്യമാണ് ഉയരുന്നത്. ന്യൂഡിറ്റി കാണിച്ചുകൊണ്ട് ഒരു പത്ത് പേരെ കൂടുതൽ തിയേറ്ററിലേക്ക് കയറ്റുക എന്നുള്ളതല്ല, മറിച്ച് ആ സീൻ അത്ര മനോഹരമായി നമ്മളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന വിധം നമുക്ക് അനുഭവവേദ്യമാകണമെന്നുണ്ടെങ്കിൽ അതവിടെ അനിവാര്യമാണ്. ഇപ്പം ഈ cinema all we imagine as light എന്ന് പറയുന്ന സിനിമയിൽ അത്തരമൊരു രംഗം ആ സംവിധായികയെ സംബന്ധിച്ച് അത് നടിയുടെ ആവശ്യപ്രകാരമല്ല, നടൻ്റെ ആവശ്യപ്രകാരമല്ല, ഛായാഗ്രഹകൻ്റെ ആവശ്യപ്രകാരമല്ല, അത് സംവിധായിക ആവശ്യപ്പെടുന്നതാണ്. അത് തിരക്കഥയിൽ അത്യന്താപേക്ഷിതമായി വേണ്ട സംഗതിയാണ്. അത് അങ്ങനെ തന്നെ ചിത്രീകരിക്കണമെന്നുള്ള നിർബന്ധം സംവിധായിക്കുണ്ട്. അതുകൊണ്ടാണ് അത് സിനിമയുടെ ഭാഗമായി മാറുന്നത്.
അതെ അതെ
അത് ലീക്ക് ചെയ്തുകൊണ്ട് ആ വളരെ വളരെ കുറച്ച് സെക്കൻഡുകൾ മാത്രമുള്ള ഒരു ന്യൂഡ് സീൻ കിട്ടുമോ എന്ന് അന്വേഷിക്കുന്നത് സത്യത്തിൽ അത് കുറച്ച് കടന്ന കൈയാണ്. അതുകൊണ്ടാണ് മലയാളിക്ക് എന്തിൻ്റെ കേടാണെന്ന് ചോദിക്കേണ്ടി വരുന്ന അത്തരം സാഹചര്യത്തിലാണ്. അതായത് ഈ ചർച്ച നയിക്കുന്ന നമ്മൾ രണ്ടുപേരും പുരുഷന്മാരാണ്. നമ്മൾ പുരുഷന്മാരെ പ്രതിനിധീകരിക്കുന്ന വിഷയം വിചാരിക്കുക, നമ്മൾക്ക് എത്രത്തോളം എത്രത്തോളം ലജ്ജാകരമാണ് നമ്മളിത് സംസാരിക്കുമ്പോൾ പോലും.
അതെ
നമ്മൾ ഇത് കാണുന്ന മനുഷ്യരെ സംബന്ധിച്ച്, ഇതൊരു ഈ ചർച്ച കാണുന്നൊരു സ്ത്രീയെ സംബന്ധിച്ച് നമ്മൾ പുരുഷന്മാരുടെ പ്രതിനിധികളായിട്ട് അവർ ചിന്തിച്ചാൽ നമ്മൾക്ക് കൂടിയാണ് എൻ്റെ നാണക്കേട്, നമ്മൾക്ക് കൂടിയാണ് അപമാനം. കാരണം നമ്മളെപ്പോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് ഒരേ സമയം ഈ ക്ലിപ്പ് കിട്ടിയോ എന്ന് അന്വേഷിക്കുന്നത്. അത് ശരിക്കും malayalees അത് തിരുത്തേണ്ടതാണ്. കാരണം അത് തിരുത്തിപ്പോയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴും നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും എൺപതുകളിലും ഉണ്ടായ ഈ നവോത്ഥാനത്തെ തുടർന്നുണ്ടായ മലയാളിക്കുണ്ടായ പുരോഗമന ശീലങ്ങൾ പലതും ഇല്ലാ ഇല്ലായ്മപ്പെട്ടു പോവുകയും അല്ലെങ്കിൽ മനഃപൂർവ്വം വേണ്ടെന്ന് വെക്കുകയോ അല്ലെങ്കിൽ വഴിയിൽ ഉപേക്ഷിക്കുകയോ ചെയ്യുന്ന അത്യന്തം സങ്കീർണമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നമ്മുടെ ഈ പറയുന്ന ഈ മലയാളി സമൂഹത്തിൽ കൂടി വന്നിരിക്കുന്നത് പറയുന്ന അത്യന്തം അപകടകരമായൊരു സംഗതിയാണ്. അതുകൊണ്ടാണ് ഇത്തരം പ്രതികരണങ്ങൾ ഒരു മറയുമില്ലാതെ, ഒരു തരത്തിൽ തരത്തിലും ജാള്യതയില്ലാതെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ക്ലിപ്പ് കിട്ടിയോ എന്ന് ഒരു മലയാളി പുരുഷന് ചോദിക്കാൻ തയ്യാറാവുന്നത്. അത് പ്രശ്നമാണ്, സങ്കീർണമായ വിഷയമാണ്. അത് പരിഹരിച്ചു പോയില്ലെങ്കിൽ നമ്മൾ malayalees പുരോഗമനവാദികൾ എന്ന് ഉള്ളിലും പുറത്തും നടിക്കുന്ന നമ്മൾക്ക് അത് സൃഷ്ടിക്കുന്ന മാനക്കേട് നാണക്കേട് ചെറുതല്ല.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഗൗരവമുള്ള വിഷയങ്ങളിലൊക്കെ ആഴമേറിയ ചർച്ചകൾ നടത്തുന്നവരാണ് malayalees എന്നൊക്കെയാണല്ലോ പൊതുവെയുള്ള ധാരണ. ഇപ്പോൾ ഈ വിഷയത്തിൽ വരുന്ന കമൻസ്, പ്രതികരണങ്ങൾ മുഴുവൻ അക്ക കിടുക്കാച്ചി സാധനം ഇറക്കിയിട്ടുണ്ട്. ഒരു കമൻ്റാണ്.
അതെ
എനിക്കിപ്പോൾ നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന ഈ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെയൊക്കെ പറയാമോ പ്രേക്ഷകരോട് എന്ന് പോലും എനിക്കറിയില്ല.
അതെ
പക്ഷേ ഷാനോസ് പറഞ്ഞതുപോലെ നമ്മൾ എന്താണോ മുന്നോട്ട് വെച്ച ആ ഒരു ഉയർന്ന മൂല്യ സങ്കല്പം, അല്ലെങ്കിൽ ചിന്താസരണി, അതിൽ നിന്നൊക്കെ പുരോഗമന ആശയങ്ങൾ, അതിൽ നിന്നൊക്കെ മലയാളി എത്രത്തോളം ഇരുട്ടിലേക്ക് പിന്നെയും പിന്നെയും പോകുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനത് പ്രയോഗിക്കുന്നത്. അക്ക കിടുക്കാച്ചി സാധനം ഇറക്കിയിട്ടുണ്ട്. കൊലത്തൂക്ക്.
കിട്ടിയോ മോനെ, കണ്ടോ മോനെ എന്നൊക്കെയുള്ള പ്രയോഗങ്ങളാണ് കഴിഞ്ഞ മൂന്ന് ദിവസമായി kerala ത്തിലെ ചെറുപ്പക്കാർ നിരന്തരം പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വരുമ്പോൾ ഇവിടെ സെൻസർ ബോർഡിൻ്റെ ഒരു ഒരു വിഷയം ഇപ്പോൾ ഷാനോസ് നേരത്തെ പറഞ്ഞു, സിനിമയ്ക്ക് ആ കലാസൃഷ്ടിക്ക് ഏറ്റവും ആവശ്യമായത് എന്ന തോന്നലുള്ളത് കൊണ്ട് മാത്രമാണ് സംവിധായകൻ അല്ലെങ്കിൽ സംവിധായിക അത്തരത്തിൽ ഉള്ള ഒരു രംഗം ആ സിനിമയിൽ ഉൾപ്പെടുത്തുന്നത്. അത് അല്ല എന്നുണ്ടെങ്കിൽ അത് സെൻസർ ബോർഡ് കട്ട് ചെയ്യും. സെൻസർ ബോർഡിനോണല്ലോ സെൻസർ ബോർഡിനെയാണല്ലോ ആദ്യം ബോധിപ്പിക്കേണ്ടത്.
അതെ,
ഈ സിനിമയ്ക്ക്, ഈ സിനിമ മുന്നോട്ട് വെക്കുന്ന പ്രമേയത്തിന് തീർത്തും അനിവാര്യമാണ്, തികച്ചും അനിവാര്യമാണ് ഇത് എന്നാദ്യം തോന്നേണ്ടത് സെൻസർ ബോർഡിനാണ്. ഈ സിനിമയെ സംബന്ധിച്ച് അത് സെൻസർ ബോർഡിന് തോന്നിയിട്ടുണ്ട്. സംവിധായികയ്ക്കും കനി കുസൃതിക്കും ദിവ്യപ്രഭയ്ക്കുമൊക്കെ ഈ രംഗം മുറിച്ചു മാറ്റപ്പെടുമോ എന്ന ആശങ്കയുണ്ടായിരുന്നുവെന്ന് divyaprabha തന്നെ പിന്നീട് ആ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. പക്ഷെ സെൻസർ ബോർഡ് കത്രിക വെച്ചില്ല, സെൻസർ ബോർഡ് അത് കട്ട് ചെയ്തില്ല. സെൻസർ ബോർഡിന് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു ഈ സിനിമയിലെ ഏറ്റവും അനിവാര്യമായ ഒരു രംഗം തന്നെയാണ് ഇത് എന്നുള്ളത്. പക്ഷേ ഇവിടെ അത് വികലമായ രീതിയിൽ ചിത്രീകരിക്കപ്പെടുന്നു, വികലമായ രീതിയിലുള്ള പരാമർശങ്ങളും കമൻറ്റുകളും ഉണ്ടാകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ അത് വളരെ നെഗറ്റീവാണ്. പക്ഷേ എനിക്ക് പോസിറ്റീവായി ഇക്കാര്യത്തിൽ തോന്നിയത് ഷാനോസെ ദിവ്യപ്രഭയുടെ പ്രതികരണം തന്നെയാണ്. divyaprabha ഈ വിഷയത്തിൽ പറഞ്ഞത്, സമൂഹമല്ലേ, സമൂഹത്തിൽ പലതരത്തിലുള്ള ആൾക്കാർ ഉണ്ടാകുമല്ലോ, അവർ പല രീതിയിൽ പ്രതികരിക്കുമല്ലോ. ഈ വിഷയത്തിൽ ഈ സിനിമയെക്കുറിച്ച് വളരെ ആഴത്തിൽ ചർച്ച ചെയ്ത ഒരുപാട് പേരുണ്ട്. എൺപത് ശതമാനം പേരും തന്നോട് അല്ലെങ്കിൽ തൻ്റെ ചിത്രത്തിൻ്റെ സംവിധായികയോട് എല്ലാം വളരെ ആഴത്തിൽ തന്നെയാണ്, വളരെ കാര്യമായിട്ട് തന്നെയാണ് ഈ സിനിമയെക്കുറിച്ച് സംസാരിച്ചത്. ഇരുപത് ശതമാനം പേരിൽ നിന്നാണ്, ആ ഇരുപത് ശതമാനവും ഒരുപക്ഷെ kerala ത്തിൽ നിന്നുള്ളവരായിരിക്കാം മിക്കവരും. ആ ഇരുപത് ശതമാനം പേരോട് എനിക്ക് സഹതാപമേ ഉള്ളൂ, അവരങ്ങനെ പറഞ്ഞോട്ടെ. ആ പക്ഷേ അതിനപ്പുറം എനിക്ക് ഈ പുതിയ തലമുറയിൽ വലിയ പ്രതീക്ഷയുണ്ട്. പുതിയ പുതിയ തലമുറയുണ്ടല്ലോ, അവർ വളരെ ആഴത്തിൽ ഈ സിനിമയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആ അതുകൊണ്ട് തന്നെ ഈ സ്ഥിതി മാറും. നേരത്തെ വൈശാലിയെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ അത് അന്ന് കലുങ്കിലിരുന്ന് കവലയിലിരുന്ന് സംസാരിച്ചവരാണ്. ഇന്ന് പക്ഷേ ആ സമൂഹം വലുതായിരിക്കുന്നു, സമൂഹ മാധ്യമങ്ങളിൽ ആ ആ ആ ആ സമൂഹം വിപുലീകരിക്കപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ആ സ്ഥിതിയും മാറും. കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ കുട്ടികളൊക്കെ സിനിമയെ സിനിമയായി കാണുന്നവരാണ്. അവർക്കിതൊന്നും ഒരു പ്രശ്നമല്ല. അവരുടെ ലോകം വളരെ ഡിഫറൻ്റ് ആണ് അല്ലേ? ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഒരുമിച്ച് കൈകോർത്ത് എത്ര ഉല്ലാസഭരിതരായിട്ടാണ് ആ തലമുറ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. എനിക്ക് തോന്നുന്നു ഈ നമ്മളൊക്കെ ഉൾപ്പെടുന്ന നമ്മളൊക്കെ ഉൾപ്പെടുന്ന തലമുറയുടെ പ്രതിനിധികൾ തന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ടും സൃഷ്ടിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളൊക്കെ അതിൻ്റെ പ്രതിനിധികൾ തന്നെയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ കുറച്ചു കഴിഞ്ഞാൽ ഈ സ്ഥിതിയൊക്കെ മാറും എന്നുള്ളൊരു പ്രതീക്ഷയാണ് divyaprabha ഇക്കാര്യത്തിൽ ഏറ്റവും ഒടുവിൽ മുന്നോട്ട് വെച്ചത്.
സുബിഷ്, ഈ കോവിഡാനന്തര kerala ത്തിനുണ്ടായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രണ്ടർത്ഥത്തിൽ അതിനെ വായിച്ചെടുക്കാം. അപ്പം ഈ കമൻറ്റുകളാണല്ലോ നമ്മൾ ചർച്ച ചെയ്ത് വന്നത്. അതായത് ഒരു രണ്ടോ മൂന്നോ വർഷം മുമ്പ് ഇത്തരം തോന്നിയവാസങ്ങൾ, ഇത്തരം വൃത്തികേടുകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വിളമ്പിയിരുന്നത് ഫേക്ക് I ഡികളിൽ നിന്നാണെങ്കിൽ ഇപ്പോഴത് സ്വന്തം ഐ ഡിയിൽ നിന്ന് ചോദിക്കാൻ തയ്യാറാവുന്നുള്ളതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച അപകടത്തിൻ്റെ ബാക്കി പത്രം.
അതെ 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 അതെ
അതൊരു നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. നേരത്തെ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രം ഇത്തരം കാര്യങ്ങളിൽ സ്ത്രീകളെ അപമാനിക്കാനും ചീത്ത വിളിക്കാനും പിന്നാലെ നടന്ന് ബുദ്ധിമുട്ടിക്കാനും ഇത്തരം ലൈംഗിക പരാമർശമുള്ള കമൻറ്റുകൾ കൊണ്ട് ചാർത്താനും ഫേക്ക് I ഡികളെയാണ് ആശ്രയിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന മാറ്റം സ്വന്തം ഐ ഡിയിൽ നിന്ന് സ്വന്തം ഭാര്യയുടെയോ അമ്മയുടെയോ അച്ഛൻ്റെയൊക്കെ ചിത്രം കവർ ഫോട്ടോയാക്കി വെച്ചിരിക്കുന്ന അതേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒരുളുപ്പുമില്ലാതെ മലയാളി ഇത്തരം വൃത്തികേടുകൾ പറയാൻ തയ്യാറാവുന്നുള്ളതാണ് മറ്റൊരു അപകടം. ഞാൻ പറയാൻ വന്ന പ്രധാനപ്പെട്ട കാര്യം ആ തലമുറ മാറ്റത്തെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോഴാണ് ഈ കോവിഡാനന്തര kerala ത്തിനുണ്ടായ ഒരു പ്രത്യേകത. ഈ സിനിമാ കാഴ്ചയിൽ പുതിയൊരു അനുഭവം തന്നെ ഈ കോവിഡാനന്തര സമയം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മണി ഹൈസ്റ്റ് പോലെ ഒരു സീരീസ് വളരെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു തരത്തിലേക്ക് അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്ന കാണുന്ന ആളുകളായിട്ട് കേരളീയ ഒരു സിനിമാ പ്രേക്ഷക സമൂഹം മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സെക്സ് എഡ്യൂക്കേഷൻ പോലെ ഒരു ഒരു ബ്രിട്ടീഷ് സീരീസ് അത് വലിയ തോതിൽ കാണുകയും വിലയിരുത്തുകയും ചെയ്തൊരു സമൂഹം കൂടിയാണ് മലയാളി സമൂഹം. ഞാൻ അതിൻ്റെ സെക്സ് എഡ്യൂക്കേഷൻ ഞാൻ കണ്ടതാണ്. അതിൻ്റെ സീരീസ് തുടങ്ങുന്നത് തന്നെ ഒരു ലൈംഗിക രംഗം കാണിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. ആ ലൈംഗിക രംഗത്തിൻ്റെ ബാക്കി ഭാഗം പിന്നെ അവിടുന്ന് ക്യാമറ മറ്റൊരു സ്ഥലത്തേക്ക് ചലിച്ചു പോവുകയാണ്. ആ ക്യാമറ പോകുന്നത് അതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടുന്നത് നാലോ അഞ്ചോ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷമാണ് ആദ്യ രംഗത്ത് പറയാൻ ഉദ്ദേശിച്ച സംഗതിയുടെ ബാക്കി കിടക്കുന്നത്. അതായത് രണ്ട് വ്യക്തികൾ, ഒരു സ്ത്രീയുടെയും പുരുഷൻ്റെയും സെക്ഷുവാലിറ്റി പറയുന്ന അതിൻ്റെ തുടക്കം ആ സീരീസിൻ്റെ തുടക്കമായി തന്നെ കാണിക്കുന്നത്. ക്യാമറ അവിടെ നിന്നാണ് ഫോക്കസ് ചെയ്യുന്നത്. ക്യാമറ പിന്നെ മറ്റൊരു സ്ഥലത്തേക്ക് ചലിച്ച് ആ കഥയിലെ തന്നെ മറ്റ് കഥാപാത്രങ്ങളെ കടന്നു പോവുകയും ഈ തുടക്കത്തിൽ കാണിച്ച സീൻ കുറേ എപ്പിസോഡുകൾക്ക് ശേഷമാണ് ഈ രണ്ട് വ്യക്തികൾക്കും രണ്ട് തരം സെക്ഷുവാലിറ്റി ആണെന്ന് തിരിച്ചറിയുന്നതും അങ്ങനെ പോകുന്നതും. അപ്പം മലയാളി സമൂഹം, ചെറുപ്പക്കാർ, എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് വയസ്സ് മുതൽ ഏതാണ്ട് മുപ്പത് വയസ്സ് വരെയുള്ള ആളുകൾ ഈ ഒട്ടുമിക്ക സിനിമയെ സ്നേഹിക്കുന്ന മനുഷ്യരൊക്കെയും കണ്ട ഒന്നാണ് ഈ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സീരീസ്. അത് ലൈംഗികതയെ സംബന്ധിച്ച് കൃത്യമായൊരു പാഠം പകർന്നു നൽകുന്ന ഒന്നുകൂടിയാണ്. അതിലൊക്കെ നഗ്നരംഗങ്ങൾ ആവോളമുണ്ട്. ഇല്ലെങ്കിൽ പോട്ടെ, നിങ്ങൾ ടിൻഡോ ബ്രാസിനെ കുറിച്ച് കണ്ടു, ഇറ്റാലിയൻ സംവിധായകനാണ്. ടിൻഡോ ബ്രാസിൻ്റെ ഒട്ടുമിക്ക സിനിമകളും ആ ലൈംഗികതയുടെ അതിപ്രസരമുള്ള സിനിമകളാണ്. ഇതൊന്നും നമുക്ക് കിട്ടാക്കനിയല്ല.
അതെ
ഇതൊക്കെ ഈ ടെലഗ്രാം പോലുള്ള ആപ്ലിക്കേഷൻ നമ്മുടെ മുമ്പിലേക്ക് വന്നപ്പോൾ ഏത് വലിയ ഫയലും ഡൗൺലോഡ് ചെയ്യാൻ ചെയ്ത് കാണാൻ കഴിയുന്നൊരു സാഹചര്യം നമ്മുടെ ഫോണുകളിലുണ്ട്. അപ്പം ലൈംഗികത മാത്രമാണോ, ലൈംഗിക ദാരിദ്ര്യം മാത്രമാണോ ഇതിൻ്റെ പ്രശ്നം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അതുകൊണ്ടാണോ മലയാളിയുടെ മലയാളി പുരുഷന്റെ ലൈംഗിക ദാരിദ്ര്യം കൊണ്ട് അവൻ പൊതു പ്ലാറ്റ്ഫോമുകളിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ കടന്ന് വിഷമം പറയുകയാണ്, എനിക്ക് ക്ലിപ്പ് കിട്ടിയില്ലല്ലോ, എപ്പോൾ കിട്ടും, കണ്ടവർ അഭിപ്രായം പറയൂ, എങ്ങനെയുണ്ട്. അഴ ഒരു സ്ത്രീയുടെ, ഒരു ചലച്ചിത്ര നടിയുടെ അഴ അളവുകളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന ഒരു സമൂഹം എന്ന് പറയുന്നത് നമ്മൾ ഓരോ മനുഷ്യന്മാർക്കും ഓരോ പുരുഷനും നാണക്കേട് സമ്മാനിക്കുന്ന ഒന്നാണ്.
തീർച്ചയായിട്ടും ഷാനോസ്, അത് സിനിമയിൽ മാത്രമാണ് എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല കേട്ടോ. ഇപ്പോൾ രാഷ്ട്രീയത്തിലുമുണ്ട്. നമ്മൾ നേരത്തെ സരിതയുടെ കാര്യം പറഞ്ഞല്ലോ. സരിതയുടെ സി ഡി തേടിയുള്ള ഇപ്പോൾ മാധ്യമ മാധ്യമങ്ങൾ തന്നെയാണ്, ദൃശ്യമാധ്യമങ്ങൾ തന്നെയാണ്.
നമുക്കൊക്കെ അതിനകത്ത് പങ്കുണ്ട്.
നമുക്കൊക്കെ അതിൽ ദുഃഖമുണ്ട്, നിരാശയുണ്ട്, അങ്ങനെയൊക്കെ ആയിപ്പോയതിൽ അത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഒരു പ്രൊഡക്റ്റായിരുന്നു. മറ്റേത് ഇപ്പോൾ സ്വപ്ന സുരേഷിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സ്വപ്ന സുരേഷ് ചെയ്ത ക്രൈം എന്ത്, അല്ലെങ്കിൽ അവർ ചെയ്ത സാമ്പത്തിക തട്ടിപ്പ് എന്ത് എന്നതിനേക്കാൾ ആകാംക്ഷ ഒരു മലയാളിക്ക് ഉണ്ടായിരുന്നത് സ്വപ്ന സുരേഷും ശിവശങ്കർ ശിവശങ്കറും തമ്മിലുള്ള ബന്ധമെന്ത്. ശിവശങ്കർ രാത്രികളിൽ അവിടെ നിത്യസന്ദർശകനായിരുന്നു, മദ്യപിക്കാൻ പോയിരുന്നു, മദ്യപിച്ച് ലക്ക് കെട്ട അവസ്ഥയിലാണ് തിരിച്ചു വന്നിരുന്നത്. ഇത്തരം കഥകൾക്കായിരുന്നു മാർക്കറ്റ്, ഇത്തരം കഥകൾക്കായിരുന്നു ഡിമാൻഡ്. അപ്പോൾ ഈ രീതിയിലേക്ക് മലയാളി ഏതൊക്കെയോ ഘട്ടത്തിൽ മാറിയിട്ടുണ്ട്. എത്രയൊക്കെ മറ്റൊരു മുഖം മൂടി അണിഞ്ഞ് മനോഹരമായി പുഞ്ചിരിക്കാൻ ശ്രമിക്കുമ്പോഴും മലയാളിയുടെ അകത്ത് ഇങ്ങനെ ഒരു മലയാളി ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ദുഃഖസത്യം എന്നാണ് എനിക്ക് തോന്നുന്നത്.
രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടും സമൂഹത്തെ ആ രീതിയിൽ സുബീഷ് നോക്കി കണ്ടുകൊണ്ടും ഞാൻ പറഞ്ഞാണ്. തുടക്കത്തിൽ സുബീഷ് കെ സുരേന്ദ്രൻ്റെ കാര്യം ശകുനി എന്നുള്ള പ്രയോഗം അടക്കം സുരേന്ദ്രൻ നടത്തിയ കാര്യം പറഞ്ഞു, ശിഖണ്ഡി എന്നുള്ള.
അല്ല, ശിഖണ്ഡി. അതായത് ഞാൻ പറയും, ഞാൻ ഇത്രയേ ഉള്ളൂ അക്കാര്യത്തിൽ ഞാൻ ഞാൻ പറഞ്ഞത്. കാരണം ഇപ്പൊ കെ സുരേന്ദ്രൻ എന്ന് പറയുന്നത് ആർഷ ആർഷഭാരത സംസ്കാരത്തിന്റെ പ്രതിനിധികളാണ് ആ തങ്ങളൊക്കെ എന്ന് അവകാശപ്പെടുന്ന രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. അപ്പൊ അദ്ദേഹത്തിന് പോലും ശിഖണ്ഡി ആരാണ് എന്നറിയില്ല. മഹാഭാരതം എന്ന് പറയുന്നത് നമ്മൾ കുട്ടിക്കാലം മുതലേ കേട്ട് വളരുന്ന ഒന്നാണല്ലോ. ഇപ്പോൾ ചുരുങ്ങിയ പക്ഷം ബാലരമ അമർചിത്ര കഥയെങ്കിലും വായിച്ചാൽ നമുക്കറിയാം ശിഖണ്ഡി ആരാണ്, ശിഖണ്ഡി ഏത് പക്ഷത്ത് നിന്നാണ് യുദ്ധം ചെയ്തത്, ശിഖണ്ഡിയെ ആരാണ് മുന്നിൽ നിർത്തി യുദ്ധം ചെയ്തത് എന്നൊക്കെ.
അതെ,
അപ്പൊ അതുപോലും kerala ത്തിലെ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന് പോലും അറിയില്ല എന്നുണ്ടെങ്കിൽ ഇവരാൽ നയിക്കപ്പെടുന്ന ഒരു സമൂഹം ഈ ഈ രീതിയിലൊക്കെയുള്ള ചർച്ചകളിലേക്കും കമന്റുകളിലേക്കൊക്കെ വലിച്ചിഴക്കപ്പെടും എന്നതിൽ എനിക്ക് യാതൊരു അത്ഭുതമില്ല, അസാധാരണത്വമില്ല എന്നാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്.
കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലത്തിനിടയ്ക്ക് രാഷ്ട്രീയമായി മലീമസിക്കപ്പെട്ട ഒരു ഒരു ഇടം കൂടിയാണ് ഇൻ രാജ്യത്തെയും അല്ലെങ്കിൽ kerala ത്തിലെയും പൊതുരംഗമെന്ന് പറയുന്ന അങ്ങനെയും കൂടി മലിനീകരിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ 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 അല്ല, പല ഒറ്റ ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കും.
ഇപ്പം ഈ ഉദാഹരണം
പ്രതിസ്ഥാനത്ത് ഒരു സ്ത്രീ വരുമ്പോൾ kerala ത്തിനൊരു പ്രത്യേക സ്വഭാവമാണ് ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ. അവർ ചെയ്യുന്ന ക്രൈമിനെ ഞാൻ നിസ്സാരവൽക്കരിക്കുകയല്ല. ആരായാലും കേട്ടോ, സാമ്പത്തിക തട്ടിപ്പോ അതല്ലെങ്കിൽ ഇപ്പൊ ഏറ്റവും ഒടുവിൽ സംഭവിച്ച പി പി ദിവ്യയുടെ കേസിൽ ആത്മഹത്യ പ്രേരണ കുറ്റമോ എന്തോ ആയിക്കോട്ടെ, ആ കുറ്റം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ നിയമസാധുതയെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ പ്രതിസ്ഥാനത്ത് ഒരു സ്ത്രീ വന്നാൽ ആ സ്ത്രീയെ കൂട്ടമായി ആക്രമിക്കാനുള്ള ഒരു തിടുക്കവും വ്യഗ്രതയും മറ്റു സംസ്ഥാനങ്ങളിലേതിനേക്കാൾ കൂടുതലായി മലയാളി സമൂഹം, കേരളീയ സമൂഹം അത് എക്കാലത്തും കാണിച്ചിട്ടുണ്ട്. അതപ്പുറത്ത് സ്വപ്ന സുരേഷ് ആയാലും സരിതയായാലും ഏറ്റവും ഒടുവിൽ പി പി ദിവ്യ ആയാലും ഞാൻ ആവർത്തിച്ച് പറയുന്നു, അവർ ചെയ്യുന്ന ക്രൈമിനെ നിസാരവൽക്കരിക്കുകയോ ന്യായീകരിക്കുകയോ ഒന്നുമല്ല. പക്ഷെ അതിനപ്പുറത്ത് ഒരു സ്ത്രീ അപ്പുറത്ത് വരുമ്പോൾ ആക്രമിക്കാനുള്ള ഒരു വ്യഗ്രത എല്ലാ കാലത്തും മലയാളികൾ കാണിച്ചിട്ടുണ്ട്. അത് അതിൻ്റെയൊക്കെ ബേസ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പുറത്തെ വീട്ടിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതറിയാനുള്ള ആകാംക്ഷ, അപ്പുറത്തൊരു സ്ത്രീ ആണെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ളൊരു വ്യഗ്രത, ഇതൊക്കെ മലയാളിയുടെ രക്തത്തിൽ സവിശേഷമായി കലർന്നിട്ടുണ്ട് എന്ന് പറയുന്നതിൽ എനിക്കൊരു ജാളിതയും ഇല്ല ഷാനോസെ.
അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ന്യൂഡിറ്റിയെക്കുറിച്ച് സംസാരിച്ചു, നമ്മൾ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിച്ചു. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, മലയാളി നടന്മാർ അവരുടെ വയറും നെഞ്ചുമൊക്കെ കാണിച്ച് അഭിനയിക്കാറുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത് ന്യൂഡിറ്റി ആണെന്നും അതൊരു സങ്കീർണമായ പ്രശ്നമാണെന്നും അതിൻ്റെ ക്ലിപ്പുണ്ടോ എന്ന് ഏതെങ്കിലും മലയാളി പുരുഷന്മാർ ചോദിച്ചതായി കേട്ടിട്ടുണ്ടോ?
അതെ,
അപ്പോൾ സ്ത്രീകൾ ചോദിച്ചായി കേട്ടിട്ടുണ്ടോ? പൊതുവിടത്തിൽ അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ ഒരു സ്ത്രീ ആ ഫ്രെയിമിലേക്ക് ഒരു സ്ത്രീ കടന്നു വരുമ്പോൾ അതിനാവശ്യക്കാരേറെയാണ്.
തീർച്ചയായിട്ടും
അതിനൊരു ലൈംഗിക ദാരിദ്ര്യം എന്നതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ അതൊരു പ്രത്യേകമായി പഠിക്കേണ്ട വിഷയമാണ്, പ്രത്യേക റിസർച്ച് നടത്തേണ്ട, ഏതെങ്കിലും ഏജൻസിക്കോ ഏതെങ്കിലും പി എച്ച് ഡി ചെയ്യുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ അത്തരം ഈ ഇത്തരം ഗവേഷണം നടത്തുന്ന ആളുകൾക്ക് അങ്ങനെ തന്നെ പഠിച്ച് ഉത്തരം കണ്ടെത്തേണ്ട ഒന്നാണ്.
തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാണ് ഈ പൊതുവിടത്തിൽ വന്നിങ്ങനെ അന്വേഷിക്കുന്നത്? ലീക്കായി കിട്ടിയോ, എത്ര മിനിറ്റുണ്ട്, നീ കണ്ടിട്ട് എങ്ങനെയുണ്ട്, എനിക്കൊന്ന് അയച്ചു തരാമോ എന്ന് തുടങ്ങുന്ന കാര്യങ്ങൾ വരുന്നത് ഞാൻ പറഞ്ഞല്ലോ അപലപനീയം എന്നുള്ളതല്ല, അങ്ങേയറ്റം കുറ്റകൃത്യം കൂടിയാണ്.
ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തുകൊണ്ടാണ് ഇത്രയധികം ചർച്ചയായിപ്പെട്ടത്?
അപ്പോൾ അതെ
കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമുക്കറിയാം, സ്ത്രീ തൊഴിലിടത്തിൽ ആക്രമിക്കപ്പെടുന്നു അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെടുന്നു അല്ലെങ്കിൽ മാനഹാനിക്കിരയാകുന്നു എന്നതിലെ അമർഷമോ പ്രതിഷേധമോ സങ്കടമോ നിരാശയോ എന്നതിനപ്പുറം ഈ റിപ്പോർട്ടിന്റെ കണ്ടന്റ് എന്ത് എന്നറിയാനുള്ള ആകാംക്ഷയായിരുന്നു.
എന്നുള്ളതാണ്. അപ്പം ഞാനീ പറഞ്ഞു വന്നത്, ഈ ഇത്തരമൊരു ചിന്ത ലൈംഗിക ദാരിദ്ര്യത്തിനപ്പുറത്തേക്ക് ഇതൊരു പകവീട്ടൽ സുഖം.
അത്രയേ ഉള്ളൂ. ആ
കാരണം തെരുവിലിറങ്ങി കല്ലെറിയാൻ കഴിയില്ല, ചീമൊട്ടേറിയാൻ കഴിയില്ല, ഇതിലാണ് എന്തും പറയാം, എന്ത് തോന്നിയവാസവും എന്ത് വൃത്തികേടും പറയാനുള്ള സ്പേസ് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ, ഇതിലാണെങ്കിൽ എന്തും പറയാം.
കാരണം ഇതൊന്നും പെട്ടെന്ന് ഒരു നടി ആയിരക്കണക്കിന് മാല പോലെ കിടക്കുന്ന കമൻറ്റുകൾ നോക്കിയിട്ട് ഒരു നടി പരാതി കൊടുക്കുമോ? പരാതി കൊടുക്കില്ല. ഇപ്പം ഏതെങ്കിലും സാധാരണ മനുഷ്യൻ അയാൾക്കെതിരെ വരുന്ന, ഒരു സ്ത്രീക്കെതിരെ വരുന്ന മുഴുവൻ കമൻറ്റുകളും പരിശോധിച്ചിട്ട് ഓരോ പരാതി കൊടുക്കുമോ? അങ്ങനെ പരാതി കൊടുത്താൽ ഇതിനെല്ലാം എഫ് I R ഇടാൻ വേണ്ടി പോലീസ് തയ്യാറാകുമോ? എന്ന് വെച്ചാൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സൈബർ ഇടത്തിൽ ഇത്തരം ക്രൈമുകൾ ആവർത്തിക്കുന്നു. ആവർത്തിച്ചാൽ അതൊരു പ്രശ്നമില്ലാതായി മാറിയിട്ടുണ്ട്. കാരണം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സ്വഭാവവും അതിൻ്റെ ഘടനയും നിൽക്കുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഇത് മലയാളിയുടെ ഒരു പകവീട്ടലാണ്. അതായത് സാധാരണ സാമ്പ്രദായിക സദാചാര സങ്കല്പങ്ങളെ അപ്പാടെയും പൊളിച്ചെഴുതുന്ന, അതിനെതിരായിട്ട് വർത്തമാനം പറയുന്ന, നമ്മൾ കണ്ടിട്ടുള്ള നമ്മുടെ ശീലങ്ങളിലുള്ള എല്ലാ സാമ്പ്രദായിക രീതികളെയും വെല്ലുവിളിക്കുന്ന ചില പെണ്ണുങ്ങൾ അവരിറങ്ങി വർത്തമാനം പറയുമ്പോൾ അവർക്കെതിരായി അടിക്കാൻ കിട്ടുന്നൊരു വടിയായി കൂടി ഇത്തരം കാര്യങ്ങളെ മലയാളി കാണുന്നു എന്നുള്ളതാണ്. അതാണ് കനി കുസൃതിയോടും ദിവ്യപ്രഭയോടും മലയാളി സമൂഹം, പുരുഷ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പക വീട്ടാൻ കിട്ടിയ ഒരവസരമായി ഇതിനെ കണക്കാക്കുന്നു, അങ്ങനെ ഉപയോഗിക്കുന്നു. ഓരോ ഓരോ കമൻറ്റിലും, ഓരോ ചെറിയ കമൻറ്റിലും, ഓരോ ദൈർഘ്യമുള്ള കമൻറ്റിലും അവരെ കൂടുതൽ കൂടുതൽ അപമാനിക്കാനുള്ള മലയാളി പുരുഷൻ്റെ അടങ്ങാത്ത ത്വരയാണെന്ന് വേണം കാണാൻ.
തീർച്ചയായിട്ടും ധാർമ്മികമായി അല്ലെങ്കിൽ സാംസ്കാരിക പരമായി ഇതൊരു വലിയ വീഴ്ചയാണ്, അധപതനമാണ്. അതുകൊണ്ടാണ് അക്ക കിടുക്കാച്ചി സാധനം ഇറക്കിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള കമൻറ്റുകളൊക്കെ മലയാളി സൈബർ വേൾഡിൽ ഇത്രയും വ്യാപകമായ തോതിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. പക്ഷേ നിയമപരമായി ഇത് ചെറുക്കപ്പെടേണ്ടതുണ്ട്, എതിർക്കപ്പെടേണ്ടതുണ്ട്. അതിനുള്ള ഒരു സംവിധാനവും ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.